ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ശക്തമായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തിവരികയായിരുന്നു. ഇതിനിടയിൽ ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സന്നാഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് നടത്തിയ തിരച്ചിലിൽ വണ്ടിപ്പെരിയാർ നെല്ലിമല എസ്റ്റേറ്റ് 5-ാം നമ്പർ ഫീൽഡിൽ നിന്നും ചന്ദനമര കഷ്ണങ്ങൾ കണ്ടെടുത്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ പ്രതികളായ വണ്ടിപ്പെരിയാർ പശുമല 2-ാം ഡിവിഷൻ സ്വദേശികളായ ജോമോൻ, മണികണ്ഠൻ എന്നിവരെ പിടികൂടുകയും ചെയ്തു. ഇവർ തേയിലക്കാട്ടിൽ ഒളിപ്പിച്ച ചന്ദനമര കഷ്ണങ്ങൾക്ക് 7 കിലോയോളം തൂക്കം വരും. കൂടുതൽ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, മറ്റ് ചന്ദനമര കഷ്ണങ്ങൾ എവിടെയാണ് എന്നതിനെക്കുറിച്ച് അന്വേഷണം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചു കഴിഞ്ഞു. ചന്ദനമര മോഷണ പരമ്പരയിലെ ചെറിയ കണ്ണികൾ മാത്രമാണ് ഇവരെന്നും വൻകിട ചന്ദന കച്ചവടക്കാർ ഉൾപ്പെടെയുള്ള പ്രതികൾ പിടിയിലാവാനുണ്ടെന്നും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കുമളി റേഞ്ച് ഓഫീസർമാരായ Anilkumar, Joji M John, deputy range officer PK Rejimon, beat forest ഓഫീസർമാരായ ശേഖർ, ദിനേശൻ, അനിരുദ്ധൻ, രതീഷ്, ഷൈജുമോൻ, വാച്ചർമാരായ കാർത്തിക്, പ്രവീൺ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്യും. ന്യൂസ്.